ശബരിമല തീർത്ഥാടകർ ഏറെ ആശ്രയിക്കുന്ന പത്തനംതിട്ട റാന്നി കോഴഞ്ചേരിയിലെ പുതുമൺ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നു. നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലാണ്.
ചെങ്ങന്നൂരിൽ നിന്നും റാന്നിയിലേക്കും എരുമേലിയിലേക്കും എളുപ്പത്തിൽ പോകാവുന്ന റോഡാണ് റാന്നി പുതുമൺ റോഡ്. പുതുമൺ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതോടെ ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര ദുരിതമാകും. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിൽ വിള്ളൽ കണ്ടതിനെ തുടർന്നാണ് ഇതുവഴിയുള്ള എല്ലാ ഗതാഗതവും നിർത്തിവെച്ചത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു നൽകാമെന്ന് അധികൃതർ അറിയിച്ചെങ്കിലും നിർമ്മാണം ഈ തീർത്ഥാടനകാലത്ത് പൂർത്തിയാകില്ലെന്ന് പൊതുപ്രവർത്തകനായ അജികുമാർ പറഞ്ഞു. റോഡ് താൽക്കാലികമായി പൂർത്തീകരിച്ചെങ്കിലും മഴ പെയ്താൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയാണെന്നും അജികുമാർ പറഞ്ഞു.
ഇത് ഓണത്തിന് തുറന്നു കൊടുക്കും, മണ്ഡലകാലത്തിന് മുമ്പ് തുറന്നു കൊടുക്കും, പുതിയ സ്കൂൾ അധ്യയന വർഷത്തിന് മുമ്പ് തുറന്നു കൊടുക്കും എന്നൊക്കെ ഇവിടുത്തെ അധികാരികളും ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെ തന്നെ ഇങ്ങനെ നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അധികാരികളുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്നുള്ളത് തെളിയിച്ചുകൊണ്ട് ഈ പണി പൂർത്തിയാക്കാത്ത ഈ പുതമൺ പാലം ഇതേ അവസ്ഥയിൽ തന്നെ തുടരുന്നതിൽ നാട്ടിലെ ജനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
നാട്ടുകാർ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളോട് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. സമാന്തര റോഡ് നിർമ്മിച്ചെങ്കിലും കുണ്ടും കുഴിയുമായതിനാൽ ചെറുവാഹനങ്ങളും സ്കൂട്ടർ യാത്രികരും അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. പുതുമൺ പാലം പൂർത്തീകരിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ സംഘടനകളും നാട്ടുകാരും സമരപരിപാടികളുമായി പ്രതിഷേധിക്കാനാണ് തീരുമാനം. Kerala vision news, Pathanamthitta.